ഒരു വിധവ ദേശത്ത് താമസം. അന്ന് ന്യായാധിപന്മാരുടെ കാലം, അവർ ന്യായപാലനം ചെയ്യുന്ന സമയം. ഒരു ജഡ്ജ്, നമ്മുടെ ഭാഷ ജഡ്ജ്. അപ്പൊ ആ ജഡ്ജിനോട്, ആ രാജാവിനോട് വന്ന് പറയാണ്, എനിക്ക് ഇംഗ്ലീഷിൽ പറയുമ്പോൾ ലീഗൽ പ്രൊട്ടക്ഷൻ വേണം, എനിക്ക് ന്യായമായി ഈ രാജ്യത്തിലൊരു വിധവ എന്ന നിലയിൽ എനിക്കൊരു ലീഗൽ പ്രൊട്ടക്ഷൻ വേണം. കാരണം എൻ്റെ പ്രതിയോഗി വല്ലാതെ എന്നെ വ്യസനിപ്പിക്കുന്നു, വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഈ ന്യായാധിപരുടെ, ഈ രാജാവിന്റെ പ്രത്യേകത, ദൈവഭയമില്ല, മനുഷ്യനെ ശങ്കയില്ല, മനുഷ്യനെയും പരിഗണിക്കത്തില്ല, ദൈവഭയമില്ലാത്ത മനുഷ്യൻ. അങ്ങനെയാണെങ്കിൽ ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല, ഒരു ക്രൂരനായ വ്യക്തിയായിരിക്കും, അവന് ചെയ്യേണ്ട കാര്യമില്ല. ദൈവം ഒന്നുണ്ട് എന്ന് വെച്ചുള്ള ഭയവുമില്ല, ആ ചിന്തയില്ല, മനുഷ്യൻ എന്ത് ചിന്തിക്കുന്നു എന്നുള്ള ചിന്തയില്ലാത്തൊരു ഭരണാധികാരി ജഡ്ജ്. പക്ഷെ ബൈബിൾ പറയുന്നു, ഈ ജഡ്ജ് പറയാണ്, ഈ വിധവ എന്നെ നിരന്തരമായി അസഹ്യപ്പെടുത്തുന്നതുകൊണ്ട് വിട്ടുകൊടുക്കുന്നില്ല. വീണ്ടും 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 ജഡ്ജിയുടെ മുമ്പിൽ ഒന്ന് പറയാ, എനിക്ക് ലീഗൽ പ്രൊട്ടക്ഷൻ വേണം, എന്നെ സഹായിക്കണം, പ്രതിക്രിയ നടത്തി എന്നെ രക്ഷിക്കണം, എനിക്ക് വേണ്ടി അങ്ങൊരു ജഡ്ജ്മെന്റ് പുറത്തു കൊണ്ടുവരണം. അപ്പൊ ജഡ്ജ് പറയാണ്, യേശു പറഞ്ഞ ഉപമേ, എനിക്ക് ചെയ്യാൻ ഒരു മനസ്സുമില്ല, ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല, എനിക്ക് മനസ്സലിവില്ല, ദൈവം കാണുമെന്നുള്ള ചിന്തയില്ല, മനുഷ്യൻ എന്ത് ചിന്തിക്കുന്നൊരു ചിന്തയില്ല. പക്ഷേ അതാണ് ഇന്നത്തെ ദൂത്, പരിശുദ്ധാത്മാവ് കഴിഞ്ഞ മണിക്കൂർ സംസാരിച്ചതാ. ആ വിധവ എന്നെ നിരന്തരം നിരന്തരം അസഹ്യപ്പെടുത്തുന്നുണ്ട്, വീണ്ടും വിട്ടുകളയാതെ നിൽക്കുന്നുണ്ട്, ഞാൻ എഴുന്നേറ്റ് അവർക്ക് ലീഗൽ പ്രൊട്ടക്ഷൻ കൊടുക്കും. എന്നിട്ട് യേശു പറഞ്ഞു, ദൈവമോ രാപകൽ തന്നോട് നിലവിളിക്കുന്നവരുടെ, നമ്മുടെ വൃദ്ധന്മാരുടെ കാര്യത്തിൽ, തന്റെ ഭക്തന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമ കാണിച്ചാലും അവൻ വീണ്ടും പ്രതിക്രിയ നടത്തി അവരെ രക്ഷിക്കും. അപ്പൊ പ്രാർത്ഥിച്ചിട്ട് കണ്ടില്ലെന്ന് വെച്ചാൽ വീണ്ടും ആ വിധവ മുട്ടിക്കൊണ്ടിരുന്നു. അപ്പൊ ദൂത് പറയാ, നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേക തന്റെ ഭക്തന്മാരുടെ കാര്യത്തിൽ അല്പം ഉടനെ കണ്ടില്ല എന്ന് പറഞ്ഞ് ഭാരപ്പെടരുത്, അത് പ്രതിക്രിയ നടത്തി അവനെ രക്ഷിക്കും. ആ ന്യായാധിപൻ ചെയ്തതുപോലെ ഞാൻ തന്റെ ജനത്തിനു വേണ്ടി, എൻ്റെ ജനത്തിനു വേണ്ടി ചെയ്യും. അതിൽ ദൈവം സംസാരിച്ചൊരു ദൂത്, മനോഹരമായൊരു വാക്കുണ്ട്. അതാണ് ഈ 6-ാം മാസത്തിൽ ഇത് ഈ വാക്കിനെ എല്ലാവരും പിടിച്ചോ. സഭാപ്രസംഗി 11:1 ബൈബിൾ പറയുന്നു, നിന്റെ അപ്പത്തെ വെള്ളത്തിന് മേലെറിയുക, ഏറിയ നാൾ കഴിഞ്ഞിട്ടത് നിനക്ക് കിട്ടും. നിന്റെ അപ്പത്തെ വെള്ളത്തിന് മേൽ എറിയ, നീ അങ്ങ് എറിഞ്ഞേക്ക്, പക്ഷെ അധികം താമസിക്കാതെ നിനക്കത് തിരിച്ചു കിട്ടും. ഇംഗ്ലീഷ് പറഞ്ഞ ഗീവ് ജനറസ്ലി, നീ അങ്ങോട്ട് കൊടുത്തോ, your gift will return you later. നിനക്ക് നിന്റെ ഗിഫ്റ്റിനെ വേഗത്തിൽ തിരിച്ചു കിട്ടും.
നീ ആ വിധവ എറിയുക, ഇല്ലെന്ന് മനസ്സിലാക്കിയിട്ട് എറിയുക. ഹല്ലേലൂയ. ആ രാജാവിന്റെ അടുത്ത് വന്ന് വീണ്ടും വീണ്ടും മുട്ടുക. പക്ഷെ ഒരു കാര്യം പറയുന്നു, നിനക്ക് അതിനെ ഏറിയ നാൾ കഴിയും മുമ്പേ തിരിച്ച് കിട്ടുമെന്ന്. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? അപ്പത്തെ എറിയുന്ന നിന്റെ പ്രാർത്ഥനയെ, വചനം വെച്ചുള്ള പ്രാർത്ഥനയെ, നാളുകളുടെ ഉപവാസത്തെ, നിന്റെ കണ്ണുനീരിനെ നീ എറിയുക. നീ എറിഞ്ഞു, നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിഞ്ഞു. ഏറിയ നാൾ കഴിയും മുമ്പേ അത് റിട്ടേൺ വരും. എന്തൊക്കെയോ പരിശുദ്ധാത്മാവ് ചില കുടുംബങ്ങളോട് പറയുന്നു, നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിയുക, ഏറിയ നാൾ കഴിഞ്ഞിട്ട് നിനക്കത് കിട്ടും, നിനക്കത് കിട്ടും, നിനക്കത് കിട്ടും, നിനക്കത് കിട്ടും. നീ പ്രാർത്ഥിച്ചത് എറിഞ്ഞു, നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിഞ്ഞു, നിനക്കത് ലഭിക്കും. ആത്മാവി ദൈവജനത്തോട് ഒരു ദൂത് പറയുക, കഴിഞ്ഞ നാളുകളിൽ വിശ്വസ്തയോടെ വിശ്വാസത്തോടെ നിന്റെ അപ്പത്തെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 6-ാം മാസം മുതൽ ചിലത് റിട്ടേൺ ബാക്ക്, തിരിച്ചു വരും, അത് കിട്ടും. നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിയോ, ഏറിയ നാൾ കഴിഞ്ഞിട്ട് നിനക്കത് കിട്ടും. Your gift will return to you later. നിന്റെ ഗിഫ്റ്റ് നിനക്ക് മടങ്ങി വരാൻ പോകുക. നിന്റെ ഗിഫ്റ്റ് ചില നിനക്ക് മടങ്ങി വരാൻ പോകുക. നീ കണ്ണീരോടെ പ്രാർത്ഥിച്ചത്, നീ ഉപവാസത്തോടെ പ്രാർത്ഥിച്ചത്, വിശ്വാസത്തോടെ വചനം വിളിച്ചു പറഞ്ഞത്, നീ ആരാധിച്ചതിന്, നീ കഴിഞ്ഞ നാളെ അപ്പത്തെ എറിഞ്ഞത്, അതിന്റെ മറുപടി വരും. ലാക്കാത്ത വിശ്വസിക്കാമോ? വിശ്വസിക്കാമോ? ഇത് ഇവിടെ നിന്നുകൊണ്ട് പറയുന്നൊരു പ്രവചന ശബ്ദമാ. ഒരു അഭിഷക്തൻ എന്ന നിലയിൽ, ഒരു ദൈവദാസൻ നിലയിൽ, ദൈവിക പ്രവാചകൻ എന്ന നിലയിൽ ഞാൻ ആത്മാവി വിളിച്ചു പറയുന്നു, നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിഞ്ഞോ, ഏറിയ നാൾ കഴിയും മുമ്പേ അത് തിരിച്ചു വരും, നിനക്കത് കിട്ടും.
Hallelujah.
ലാൽ ഗാഥാരാബ. കഴിഞ്ഞ നാളിൽ പ്രാർത്ഥിച്ചതിന്റെ മറുപടികൾ.
Amen.